പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ ഉടനുണ്ടാകുമെന്ന വാർത്ത ആശ്വാസം തരുന്ന ഒന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വെടിനിർത്തൽ ചർച്ചകൾ മങ്ങിയിരുന്നു. എന്നാൽ വീണ്ടും ആശ്വാസ വാർത്ത ഉയരുകയാണ്. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചതായി സൂചനകൾ പുറത്തുവരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ ഭാഗമായി ഇരു രാജ്യങ്ങളെയും വിഭജിക്കുന്ന 8 മൈൽ ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് സംബന്ധിച്ച് ഈജിപ്തുമായി ചർച്ച നടത്തുന്ന റിപ്പോർട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളിയെങ്കിലും ബൈഡൻ മുന്നോട്ട് വച്ച ഉപാധികൾ ഇരുവരും അംഗീകരിച്ചുവെന്നാണ് സൂചന. ഈ ആഴ്ചയിലെ നാറ്റോ ഉച്ചകോടിയുടെ സമാപനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ബൈഡൻ 6 ആഴ്ച മുമ്പ് താൻ ആവിഷ്കരിച്ച വെടിനിർത്തൽ പദ്ധതിയുടെ ചട്ടക്കൂട് ഇസ്രായേലും ഹമാസും അംഗീകരിച്ചതായും ഒരു കരാറിൽ എത്തിച്ചേരാനാകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതായും ചെയ്തിരുന്നു. ഹമാസിന്റെ അടിമത്തത്തിൽ കഴിയുന്ന 100-ലധികം ബന്ദികളുടെ കുടുംബങ്ങൾ ഇസ്രായേലിൽ നെതന്യാഹു കരാർ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കുന്നതിൽ മുൻപന്തിയിലാണ്. 6 ആഴ്ചത്തെ പ്രാരംഭഘട്ടത്തിൽ വെടിനിർത്തലും മാനുഷിക സഹായവും ഉൾപ്പെടുന്നു. എല്ലാ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുകയും ഗാസയിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളും പ്രായമായവരും മുറിവേറ്റവരുമായ ബന്ദികളെ ഇസ്രായേലിൽ തടവിലാക്കിയ നൂറുകണക്കിന് പലസ്തീൻ തടവുകാർക്ക് കൈമാറും. ഇസ്രായേൽ സൈന്യം ദീർഘകാലമായി തടഞ്ഞുവച്ചിരുന്ന പ്രദേശങ്ങളിൽ പലസ്തീൻകാർക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗജന്യ പാതയും ഉണ്ടായിരിക്കും. ഈ കരാറിൽ ലംഘനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ 6 ആഴ്ചത്തെ വെടിനിർത്തലുണ്ടാകും. മൂന്നാം ഘട്ട അന്താരാഷ്ട്ര ധനസഹായത്തോടെയുള്ള ഗാസ പുനർനിർമ്മാണം, എൻക്ലേവിനുള്ള പുതിയ പലസ്തീൻ ഭരണം, ഒടുവിൽ ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിവ ആരംഭിക്കും. ശാശ്വത വെടിനിർത്തലിന് പകരം ബന്ദികളെ വിട്ടയച്ചാലും യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ ഇസ്രായേലിന് പോരാട്ടത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സംഘം കൈറോയിൽ തന്നെ തുടരുകയാണ്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗിക ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണമെന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറല്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തന്നെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിച്ച ഇസ്രയേൽ വ്യാപക ആക്രമണം തുടരുകയാണ്. റഫ, ഖാൻ യൂനിസ്, ഷുജായ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികൾ അരങ്ങേറി. ഷുജായിൽ നിന്ന് മാത്രം 60 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 9 മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ 38,345 പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ 14 വയസ്സുള്ള പലസ്തീൻ ബാലനെ ഇസ്രായേൽ അധിനിവേശ സൈന്യം വെടിവെച്ചു കൊന്നു. അലി ഹസൻ അലി റബായ എന്ന കുട്ടിയാണ് പലസ്തീൻ ഗ്രാമമായ മൈദാരൂരിനടുത്ത് വെച്ച് കൊലപ്പെടുത്തിയത്. കവചിത സൈനിക വാഹനത്തിലെത്തിയ ഇസ്രായേൽ സേന 20 മീറ്റർ അടുത്തു നിന്നാണ് അലിക്ക് നേരെ വെടിയുതിർത്തത് എന്ന് Defence for Children's International Palestine ഘടകം അറിയിച്ചു. വെടിയേറ്റ കുട്ടി 3 മീറ്ററോളം ഓടിയ ശേഷം പിടഞ്ഞു വീഴുകയായിരുന്നു. തുടർന്നും നിരവധി റൗണ്ട് വെടിയുതിർത്തു. ഒപ്പമുണ്ടായിരുന്ന 13-കാരനടക്കം 5 പേർക്ക് നെഞ്ചിലും കാലുകൾക്കും ഗുരുതര പരിക്കേറ്റു. അലി ഹസൻ അലി റബായ മരണവെപ്രാളത്തിൽ പിടയ്ക്കുമ്പോഴും ഇസ്രായേൽ സേന 5 മിനിറ്റോളം വെടിവയ്പ് തുടർന്നു. News desk, Keralakaumudi.